പുതുവത്സരത്തോടനുബന്ധിച്ചുള്ള വോയിസ് ഓഫ് വെങ്ങരയുടെ വെങ്ങര പാടുന്നു എന്ന പരിപാടി സംഘടിപ്പിച്ചു. വോയിസ് ഓഫ് വെങ്ങര പുതുവത്സര ദിനത്തിൽ ഗ്രാമത്തിലെ ഗായകരെ പങ്കെടുപ്പിച്ച് നടത്തിയ വെങ്ങര പാടുന്നു ആവേശത്തിരയിളക്കി. ഗായകരായ ആഷിമ മനോജ്, നവനീത് ഉണ്ണികൃഷ്ണൻ, കല്യാണി വിനോദ് വർമ്മൻ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ഗാനസന്ധ്യ. വൻ ജനാവലിയാണ് വെങ്ങര പാടുന്നതിനൊപ്പം ചേർന്നത്. സാംസ്കാരിക സമ്മേളനം ഗാനരചയിതാവ് ഹരീഷ് മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
നാടിനോളം, ഈ നാട്ടിലെ ജനങ്ങളോളം നല്ലവരായ ജനങ്ങളെ ഞാൻ എവിടെയും കണ്ടിട്ടില്ല. ഞാൻ ഒരുപാട് സഞ്ചരിച്ചിട്ടുണ്ട്, യാത്ര ചെയ്തിട്ടുണ്ട്, പലതരത്തിലുള്ള ജനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്.
സംഘാടക സമിതി ചെയർമാൻ I V Dineshan അധ്യക്ഷത വഹിച്ചു. ജനറൽ കൺവീനർ മോഹനൻ കക്കോപ്രവൻ, കെ കെ ആർ, പരത്തി കമലാക്ഷൻ, ടി എം വി ജയൻ, ധനരാജ് മണ്ണാരത്ത് എന്നിവർ പ്രസംഗിച്ചു. ഗായകരായ എൻ വി സുരേഷ്, ചന്ദ്രൻ വെങ്ങര, സന്തോഷ് കല്യാണി, ശ്രീവിദ്യ, നിഷ ചിന്നു എന്നിവരും ഗാനങ്ങളുമായി ജനശ്രദ്ധ പിടിച്ചുപറ്റി. M K C bureau, Payyanur.